അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ തേടിയ കുറേ കാര്യങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ, ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഒരുപാട് വിവരങ്ങൾ അറിഞ്ഞു, അതുകൊണ്ടൊന്നും ഞങ്ങളെ ജീവിതത്തിൽ ഫലമില്ലാത്ത രൂപത്തിലുള്ള ഒരു ഇൽമിനെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ തേടി. നമ്മളും അത് കാവൽ തേടേണ്ടതാണ്. പഠിച്ച ഇൽമുകളെല്ലാം നാഫിയാവണം. മറ്റൊരു ഹദീസിലുണ്ടല്ലോ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഉപകാരപ്പെടും, മൂന്ന് കാര്യങ്ങൾ അവനക്ക് ബാക്കിയാവും. അത് ജാരിയായ സ്വദഖയും സ്വാലിഹായ സന്താനവും നാഫിയായ ഇൽമുവാണെന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. നാഫിയായ ഇൽമു എന്ന് പറഞ്ഞാൽ ഉപകാരമുള്ള ഇൽമു. എന്താണ് ഉപകാരം? സ്വന്തത്തിനും മറ്റുള്ളവർക്കുമുള്ള ഉപകാരമാണ്. നമ്മൾ പഠിച്ച ഇൽമ് നാം അമൽ ചെയ്താൽ അത് നമുക്ക് വലിയ ഫലമാണ്. നാം നമ്മുടെ വീട്ടുകാർക്കോ മക്കൾക്കോ കൂട്ടുകാർക്കോ വേണ്ടപ്പെട്ടവർക്കോ അത് ഷെയർ ചെയ്താൽ അത് വലിയ ഉപകാരമാണ്. രണ്ട് നിലക്കുള്ള നഫാണ് ഇൽമു കൊണ്ട് നമുക്ക് കിട്ടാനുള്ളത്. നമ്മുടെ ശരീരത്തിനും കിട്ടും, മറ്റുള്ളവരിലേക്കും കിട്ടും. അത് ദീനിയായ ഒരു ദഅവത്തും കൂടിയാണ്. ആ നിലക്ക് നാഫിയായ ഇൽമായി നമ്മുടെ ഇൽമിനൊക്കെ അള്ളാഹു നാഫിയാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ ഇൽമിനെ കുറിച്ച് പറഞ്ഞ്, വഖുർ റബ്ബി സിദ്നി ഇൽമ. വഖുൽ നബിയെ തങ്ങൾ പറയണം, റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവെ നീ ഇൽമ എനിക്ക് ഏറ്റിയേറ്റി തരണേ അല്ലാഹ്, ധാരാളം ഇൽമുകൾ എനിക്ക് നീ നൽകണം റഹ്മാൻ. സുലൈമാൻ നബി പറയുന്നുണ്ട്, അള്ളാഹു എനിക്ക് ഒരുപാട് ഇൽമുകൾ എനിക്ക് തന്നു, പല അറിവുകളും പിന്നെ എനിക്ക് അള്ളാഹു അധികരിപ്പിച്ചു തന്നു എന്ന് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. അപ്പം നാഫിയായ ഇൽമ തേടുക, പഠിച്ച ഇൽമുകളൊക്കെ നാഫിയാക്കുക എന്നത് വലിയ ഒരു നമ്മളെ മരണശേഷവും നമുക്ക് ഉപകാരം കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കലും അതിനുവേണ്ടി അധ്വാനിക്കലും. അതുകൊണ്ടാണല്ലോ ഹബീബായ തങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഒരു സ്വർഗ തുല്യമായ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് മജ്ലിസുൽ ഇൽമാണ്, ഇൽമിൻ്റെ മജ്ലിസാണ്. അതിൻ്റെ പോരിശ അറിയുന്നവർ ആ സദസ്സ് വിട്ടു പോവുകയില്ല. അതിൻ്റെ പോരിശ അറിയുന്നവർ ആ സദസ്സിൽ അതേ രൂപത്തിലാണ് ബന്ധപ്പെടുക. നമ്മൾ പഠിക്കുന്ന ഇൽമുകളൊക്കെ ഏത് തരത്തിലാണ് എന്ന് ചില പണ്ഡിതന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാം. സർപ്പം, ഈ സർപ്പം മഴ വർഷിക്കുന്ന സമയം സർപ്പത്തിൻ്റെ വായയിലേക്ക് ആദ്യ തുള്ളി, ആദ്യ മഴ അത് ലഭിക്കാൻ വേണ്ടി അവ വാ തുറന്നിരിക്കും. ചിപ്പികളും വാ തുറന്നിരിക്കും. ചിപ്പികളും സർപ്പങ്ങളും വാ തുറന്നിരിക്കും. അതിലേക്ക് വരുന്ന ആദ്യ തുള്ളി മഴ അള്ളാഹുവിൻ്റെ റഹ്മത്ത്. അത് സർപ്പത്തിലേക്കാണ് പോകുന്നതെങ്കിൽ, ആ വെള്ളം പോകുന്നതെങ്കിൽ അതെന്തായി മാറുന്നു? വിഷമായി മാറുന്നു. അതേ സ്ഥാനത്ത് ചിപ്പിയുടെ അകത്തേക്കാണ് ആ വെള്ളം പോകുന്നതെങ്കിൽ പോകുന്നതെല്ലാം വെള്ളം ഒന്നാണ്. പക്ഷെ സ്വീകരിക്കുന്ന ആളുടെ ക്വാളിറ്റി അനുസരിച്ച് അത് മാണിക്കക്കല്ലുകളും മുത്തുകളുമായി മാറുന്നു. അത് വിഷങ്ങളും വലിയ വിഷാംശങ്ങളുമായി മാറുന്നത് അത് ഈ സ്വീകരിക്കുന്ന ആളുടെ രൂപമനുസരിച്ചിട്ടാണ്. സർപ്പമായിട്ടാണോ നാം ഇൽമിനൊക്കെ സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ ആ ഒരു മനസ്ഥിതിയോടുകൂടെയാണോ ഇൽമിനെ നമ്മൾ സ്വീകരിക്കുന്നത്? അതിനനുസരിച്ചുള്ള ഒരു ഫലമേ ഇൽമ കൊണ്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ, ഏത് ഇൽമോ ആയിക്കോട്ടെ. അതേ സ്ഥാനത്തൊരു ചിപ്പി പോലെയാണോ നാം വളരെ ആവേശത്തോടുകൂടെ ഇത് അള്ളാഹുവിൻ്റെ ഇൽമാണ്, അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്, ആ രൂപത്തിലാണോ നാം ഇൽമിനെ സ്വീകരിക്കുന്നത്? ആ സ്വീകരിച്ച ഇൽമ്, നാം പഠിച്ച ഇൽമ്, കേട്ട ഇൽമ് മുത്തുകളെപ്പോലെ മാണിക്കക്കല്ലുകളെപ്പോലെ വലിയ ഉപകാരമുള്ള ഇൽമുകളായി മാറുന്നു. അള്ളാഹു നമ്മുടെ ഇൽമുകളൊക്കെ ആ രൂപത്തിലാക്കി തരുമാറാവട്ടെ. മനുഷ്യനെ മൃഗത്തിൽ നിന്ന് റബ്ബ് വേർതിരിച്ചത് ബുദ്ധിയും ഇൽമും കൊണ്ടാണ്. വലഖദ് കറംനാ ബനി ആദം, ആദം മക്കളെ, മനുഷ്യനെ ഞാൻ ബഹുമാനിച്ചു എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ കാണാം. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ അള്ളാഹു പവിത്രമാക്കിയത് ബുദ്ധിയാണ്, അറിവാണ്. അള്ളാഹു ആ നിലക്ക് ജീവിതത്തിൽ ഒരുപാട് ഇൽമുകൾ നേടിയെടുക്കാനും ഒരുപാട് ഉപകാരമുള്ള ഇൽമുകൾ കൈവരിക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അത് ബുദ്ധിക്കുള്ള ശുക്രാണ്, വിവേകത്തിനുള്ള ഒരു ശുക്രാണ്, അള്ളാഹുവിനോടുള്ള ശുക്രാണ്, നന്ദി പ്രകടനമാണ്. ഇൽമ പഠിക്കുക, ഇൽമ കേൾക്കുക, പ്രാവർത്തികമാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ഇൽമുകൾ പഠിക്കാനും ഉപകാരമുള്ള ഉപകാരപ്രദമായ ഇൽമുകളൊക്കെ റബ്ബിൽ നിന്ന് സ്വീകരിച്ച് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാഫിയായ ഇൽമിനെ അള്ളാഹു നമുക്ക് ഏറ്റി ഏറ്റി തരുമാറാവട്ടെ.